അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യങ്ങളെ ഇവിടെ നിയന്ത്രിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ധാരാളം മുദബ്ബിരീങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ അത് വളരെ കൃത്യമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം. അപ്പോൾ ഒരാൾ മാത്രമല്ല നിയന്ത്രിക്കുന്നത്, ഒരുപാട് മുദബ്ബിരീങ്ങളുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ ധാരാളം വിഷയങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മളൊക്കെ മദ്രസകളിൽ നിന്ന് പഠിച്ചവരാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അംബിയാ മുർസലീങ്ങളിലേക്ക് വഹി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അതുപോലെ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആളുകളുടെ ആത്മാവിനെ, റൂഹിനെ പിടിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അതുപോലെ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇടി, കാറ്റ്, മിന്ന്, മഴ ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അതൊക്കെ ഇവിടെ നടപ്പിലാക്കുന്നതും നിയന്ത്രിക്കുന്നതും ഈ മലക്കുകൾ മുഖേനയാണ്. ഈ നിലക്ക് അമ്പിയാക്കളും ഔലിയാക്കളും ഇവിടെ അള്ളാഹുവിന്റെ കാര്യങ്ങളെ തദ്ബീർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്ന ഒരാൾക്കും എതിരഭിപ്രായം ഉണ്ടാവുകയില്ല. എന്നാൽ ഇന്ന് ചില വ്യാജ ത്വരീഖത്തുകാർ തദ്ബീറുൽ ആലം എന്താണ് എന്നതിനെയും മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണ്, ഖുതുബുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് കുഫ്രിയത്തിന്റെയും മുഅ്തസിലത്തിന്റെയും ഒക്കെ വാദങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ തദ്ബീർ, മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ നമ്മുടെ പണ്ഡിതന്മാർ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു തആല അവന്റെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ ഇതിനോടുകൂടി, അള്ളാഹുവിന്റെ ഇറാദത്തോടുകൂടി ഇവിടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടി ഔലിയാക്കളെയും അമ്പിയാക്കളെയും ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അതേ സമയത്ത് അള്ളാഹു തആല അവന്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഈ അധികാരം നൽകിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനിക്ക് അതിലൊരു അധികാരവും ഇല്ല, പിന്നെ അള്ളാഹുവിനിക്ക് അതിലൊരു നിയന്ത്രണവും ഇല്ല എന്ന കുഫിറിന്റെ വാദമാണ് ഈ വ്യാജ ത്വരീഖത്തുകാർ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ ഒരു മൊബൈൽ ഫോണ് മറ്റൊരാൾക്ക് നൽകിക്കഴിഞ്ഞാൽ പിന്നെയും ആ ഫോണ് ഓഫാക്കുന്നതും ഓണാക്കുന്നതുമൊക്കെ മൊബൈൽ ഫോൺ കൊടുത്ത ആൾ തന്നെയാണ് എന്നെങ്ങനെ പറയാ? അത് പിന്നെ മൊബൈൽ ആർക്കാണോ കിട്ടിയത് അയാൾക്കാണല്ലോ അതിൻ്റെ ഒക്കെ അധികാരം. ഈ മൊബൈൽ ഫോൺ കൊടുത്ത ആൾക്ക് പിന്നെ അതിലൊരു അധികാരം ഇല്ലല്ലോ എന്നതുപോലെയാണ് അള്ളാഹു താല അവന്റെ ഇഷ്ടക്കാർക്ക് അധികാരം കൈമാറുന്നത്. കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് അതിലൊരു അധികാരമില്ല എന്ന രീതിയിൽ കുഫറിന്റെ വാദം, മുഅ്തസിലത്തിന്റെ വാദം ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ എന്താണ് അതിന്റെ കൃത്യമായ വിശദീകരണമെന്ന് നമ്മുടെ പണ്ഡിതന്മാരിവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതല്ലേ വൽ മുദബ്ബിറാത്തി അംറ എന്നുള്ള ആയത്ത് കോതി ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ തന്നെ ആ വിഷയം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മുദബ്ബിരീങ്ങൾ ധാരാളമുണ്ട്, അവർ അള്ളാഹുവിന്റെ ഇതിന് ഇറാദത്തോടുകൂടി ഇവിടെ പല കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അതേസമയത്ത് ഇത്തരം കുഫറിന്റെ വാദങ്ങൾ ഈ വ്യാജ ത്വരീഖത്തുകാർ, പ്രത്യേകിച്ച് കുരുവട്ടൂരികൾ പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെ ഇവരുടെ അനുയായികൾ പലരും ആ കുഫറിന്റെ വാദങ്ങൾ പേറി നടക്കുന്നവരാണ്.
നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഈ കുരുവട്ടൂരിലെ ഏറ്റവും വലിയ ഒരു മുരീദാണ് സുനീർ എന്ന് പറയുന്ന കുരുവട്ടൂരുകാരൻ. അയാൾ ഇതേ വാദം പറയുന്നു. ഇതെവിടെ നിന്ന് കിട്ടി? നൗഷാദ് പഠിപ്പിച്ചു കൊടുത്തതാണ്. നൗഷാദിന് എവിടെ നിന്ന് കിട്ടി? അവൻ മൈക്ക് മാത്രമാണ്, അവന്റെ മെശായിഖന്മാരിൽ നിന്ന് കിട്ടിയതാണ് അവൻ പറയുന്നത്. അപ്പൊ ഈ നിലക്ക് പേച്ച ആശയങ്ങൾ മുദബ്ബിറുൽ ആലം എന്നതിന്റെ പേരിൽ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ആളുകൾ അത് അതേ രീതിയിൽ മനസ്സിലാക്കുകയും അതുപോലെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പറയും.
ഞാൻ പറഞ്ഞത് അള്ളാഹുവിനേക്കുള്ള അധികാരം, ഒരാളൊരു അധികാരം അള്ളാഹു ഒരു ഔലിയായിന് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന്മേൽ പിന്നീട് കൊടുത്താൾക്ക് ഒരു അധികാരമില്ല. ഉദാഹരണത്തിന് അള്ളാഹു
ഇല്ല, സുന്നികളെ സംബന്ധിച്ചിടത്തോളം സുന്നികളെ വിശ്വാസം അതാണ്.
എങ്ങനെ?
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു അധികാരം കൊടുക്കുന്നു എന്നതാണ്.
അല്ല, ഞാൻ ചോദിച്ച പുള്ളേര്, ഞാൻ ഈ വിചാരിച്ചതിന് മറുപടി പറയില്ല. ഞാൻ ചോദിച്ചത് അള്ളാഹു ഒരു അധികാരം ഒരു ഔലിയാക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ കൊടുത്ത ഔലിയായിന് പിന്നീട് അയ്മനെ ഒന്നും ചെയ്യാൻ പറ്റൂല. എങ്ങനെ? അള്ളാഹ്ക്ക് പിന്നെ ഈ ഔലിയായിന്റെ കൈമലെ ഒന്നും പറയാൻ പറ്റൂല. ആ അധികാരം അയാൾ കൊടുത്തുപോയി. കാരണം ഏതുപോലെ എന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എന്റെ അധികാരം കൊടുത്ത ആൾക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവോ? ശരിയാവില്ലല്ലോ. അതുപോലെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്.
ഈ ഒരാൾക്ക് മൊബൈൽ കൊടുത്താല് മൊബൈൽ അധികാരത്തിന്റെ പറ്റി അർത്ഥമുണ്ടോ?
ഇല്ലില്ല, അതേമാതിരിയാണ് അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ് കൈമല ഒന്നും പറയാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ, അതെ അതെ.
അങ്ങനെയാണ് അങ്ങനെയുള്ളത്. അപ്പൊ അത് നിങ്ങളെ വിശ്വാസം, അത് നിങ്ങളെ സമസ്തക്കാരെ വിശ്വാസം
സുന്നികൾക്കതിന് സംശയമില്ലാന്ന്. സുന്നികൾ മൊയ്തീൻ പേരിലും മുഹമ്മദ് മീലാദ് പേരിലൊക്കെ പിന്നെ ആണ്ട് വെക്കുന്നതും മുസ്ലിമിന്റെ മീലാദ് വെക്കുന്നതൊക്കെയാണ്.
അല്ല. സുന്നികൾക്ക് എന്ന് പറയുമ്പോ സുന്നികളെന്ന് പറയും അല്ല, ആണ്ട് കഴിക്കുന്ന വിവാഹം കഴിക്കുന്നതല്ല ഞാൻ ചോദിച്ചത്. ഒരാൾക്ക് ഒരു അധികാരം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന് മേലെ അള്ളാഹു ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ, അതതിന് ഇല്ല ഇല്ലല്ല,
അത് നിങ്ങളെ വിശ്വാസമാണോ? AP EK Mujahid Jamaat ആര് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാനൊരു AP വിഭാഗം EK കാരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു.
അത് സുന്നികളെ വിശ്വാസം.
കാരണം അള്ളാഹ്ക്ക് ഏത് സമയത്തും ഏത് വലിയ ഏത് ടൈമിലും എന്ത് ചെയ്യാം, പിൻവലിക്കാൻ അള്ളാഹുവിന് കഴിയുന്ന പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു.
സുന്നികളെ വിശ്വാസമാണ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഏതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ പറഞ്ഞല്ലോ, നിങ്ങളെ അവസ്ഥ കൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഏതാണ്, ഏത് സുന്നിയാണെന്ന് പറഞ്ഞു?
ഞാൻ സുന്നിയാണ്.
പല സുന്നിയോട്.
കേട്ടില്ലേ? അള്ളാഹുവിന് പിന്നെ അതിലൊരു അധികാരവും ഇല്ല. മൊബൈൽ ഫോൺ കൊടുത്ത മാതിരിയാണെന്ന്. ഇത് ഇവനെ എവിടെ നിന്ന് കിട്ടിയതാണ്? ഇത് ഇവനെ നൗഷാദ് പഠിപ്പിച്ചതാണ്. നൗഷാദ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെന്നാവും, കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെന്നാവും, കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെന്നാവും. അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫ് ആക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. പിന്നെയും അത് സ്വിച്ച് ഓഫ് ആക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. പിന്നെയും അത് സ്വിച്ച് ഓഫ് ആക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകും.
ഇത് കേട്ടില്ലേ? ഈ കുഫറിന്റെ വാദമാണ് കുരുവട്ടൂരികൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനെതിരെ രംഗത്ത് വന്ന് പറഞ്ഞപ്പോ ഇവർ വേഗം ബഹുമാനപ്പെട്ട ശൈഖുനാ CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ അന മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞതോടുകൂടി നമ്മളൊക്കെ രംഗത്ത് വന്ന് അതിനെ എതിർത്തു എന്നൊക്കെയാണ് ഈ കുരുവട്ടൂരുകാരനായ സമദ് പറയുന്നത്. അതൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
അന മുദബ്ബിറുല്ലാലെന്ന് ശൈഖുന പറഞ്ഞതോടുകൂടി ഇവരെ ഉള്ളിലുള്ള എല്ലാ വിഷങ്ങളും പുറത്തു ചാടാൻ തുടങ്ങി.
അന മുദബ്ബിറുൽ ആലം, ആലമിന്റെ നിയന്ത്രണം നൽകപ്പെടുന്നവരിൽ ഒരാളാണ് ഞാൻ, ഖുതുബുൽ ആലം ശൈഖുന മടവൂര്. ഇതിലെന്താ പുതുമ? അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനത്തെ മുദബ്ബിരീങ്ങളായിട്ടുള്ള എന്റെ അടിമകൾ ഇവിടെ ഉണ്ട്.
ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ 10-40 വർഷം മുമ്പ് അനമുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞപ്പോഴേക്കിനും അതിനെതിരെ രംഗത്ത് വന്നു എന്നാണ് ഈ സമത് പറയുന്നത്. നമ്മളാരും അങ്ങനെ കേട്ടിട്ടില്ല അന്ന് അതിനെ എതിർത്തുകൊണ്ട് ആരെങ്കിലും രംഗത്ത് വന്നത്. കാരണം ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ മാന എന്ന് മഹാനവർകൾക്കറിയാം, അത് കേട്ടവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇക്കാലം അത്രയും ആരും അതിനെ എതിർത്ത് പോന്നിട്ടില്ല. അതേ സമയത്ത് 3-4 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ അനമുദബ്ബിറുൽ ആലം എന്ന വിഷയം പറഞ്ഞിട്ട് വ്യാജ ത്വരീഖത്തിന്റെ ആളുകൾ, കുരുവട്ടൂരികൾ, ഇവിടെ ആലം 18,000 ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. അത് എങ്ങനെയാണ് ഭരിക്കുന്നത്? അള്ളാഹു തആല മടവൂർ ശൈഖുനാക്ക് അതിന് അധികാരം നൽകിയിട്ടുണ്ട്. ആ അധികാരം മടവൂർ ശൈഖുനാക്ക് നൽകലോടുകൂടി പിന്നെ അള്ളാഹുവിനിക്ക് ഒരു അധികാരവും അതിലില്ല, ഒരു നിയന്ത്രണവും അതിലില്ല. മൊബൈൽ ഫോൺ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് പോലെയാണ്, നമ്മൾ മറ്റൊരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് പോലെയാണ്. നമ്മൾ മൊബൈൽ ഫോൺ കൊടുത്താൽ പിന്നെ കൊടുത്ത ആൾക്ക് അതിലൊരു അധികാരമില്ലല്ലോ. അതുപോലെ വീടുണ്ടാക്കി കൊടുത്താൽ പിന്നെ ആ വീടുണ്ടാക്കി കൊടുത്ത ആൾക്ക് പിന്നെ അതിലൊരു അധികാരമില്ലല്ലോ. ഇതുപോലെ അള്ളാഹു തആല മടവൂർ ശൈഖുനാക്ക് അധികാരങ്ങൾ കൈമാറി, പിന്നെ അള്ളാഹുവിനിക്ക് അതിലൊരു അധികാരവുമില്ല. ആലം 18,000 ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെ എന്ന രീതിയിലുള്ള കുഫ്രിയത്തിന്റെ വാദം, മുഅ്തസിലിയത്തിന്റെ വാദം ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് അതിനെ എതിർക്കാൻ ആളുകൾ രംഗത്ത് വന്നത്. ആലിമീങ്ങൾ അത് പറയേണ്ടതല്ലേ? കുഫറിലേക്കും മുഅ്തസിലത്തിലേക്കും ആളുകളെ ക്ഷണിക്കുമ്പോൾ ആളുകളുടെ ഈമാൻ ഇവിടെ നഷ്ടപ്പെടുത്തുന്ന സമയത്ത് ആലിമീങ്ങൾ അത് പറയണ്ടേ? എന്താണ് ഫൽ മുദബ്ബിറാത്തി അംറാ? ഇവിടെ ഔലിയാക്കൾ കാര്യങ്ങൾ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു വലിയ അന മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ, അന കുത്തുബുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ മാന എന്ന് കൃത്യമായി വിശദീകരിക്കേണ്ടതല്ലേ? അത് ആലിമീങ്ങൾ നിർവഹിച്ചിട്ടുമുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല. ആലം 18,000 ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെ എന്ന് പറഞ്ഞിട്ട് കാട്ടുവളപ്പിൽ നൗഷാദ് പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അതൊന്നുകൂടി കനപ്പിച്ച് ഞങ്ങൾ പറയുന്നു, ഈ ആലം മാത്രമല്ല, 18,000 ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട ഇവിടെ?
കേട്ടില്ലേ? ഇത് മാത്രമല്ല, ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ് എന്ന് മാത്രമല്ല, അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, ഹഖീഖത്തൻ അങ്ങനെ തന്നെയാണ് എന്നാണ് ഈ നൗഷാദ് പ്രസംഗിച്ചത്. അതും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവനാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്. തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്.
കേട്ടില്ലേ? ഈ രീതിയിൽ മുദബ്ബിറുൽ ആലം എന്നുള്ളതിനെ കുരുവട്ടൂരികൾ ദുർവ്യാഖ്യാനിച്ച് കുഫ്രിയത്തിന്റെയും മുഅ്തസിലത്തിന്റെയും വാദങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ പോലെയുള്ള നമ്മുടെ ആലിമീങ്ങൾ ബഹുമാനപ്പെട്ട സഅദുദ്ദീൻ തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതടക്കമുള്ള ഇബാറത്തുകൾ വായിച്ചുകൊണ്ട് ഇവിടെ ഹഖീഖത്തൻ തദ്ബീർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. യഥാർത്ഥ മുദബ്ബിറുൽ ആലം അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ആനം ഫ ആനൻ, ഒരു വസ്തുവിനെ ഇവിടെ ഖൽഖ് ചെയ്യുന്നതും അത് നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അതേ സമയത്ത് ചില കാര്യങ്ങളുടെ നിയന്ത്രണാധികാരം അല്ലാഹു തആല ഔലിയാക്കൾക്ക് നൽകും, മലായിക്കത്തുകൾക്ക് നൽകും, അമ്പിയാക്കൾക്ക് നൽകും. അതവര് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതും അള്ളാഹുവിന്റെ ഇതിന് ഇറാദത്തോടു കൂടി മാത്രം. അതല്ലേ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്താ? അന്നി അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാഹ്. കണ്ടില്ലേ? ഞാൻ ചളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കും, എന്നിട്ട് ഞാൻ അതിൽ ഊതും, ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാഹ്, അപ്പോൾ അത് അള്ളാഹുവിന്റെ ഇതിനോടുകൂടി പക്ഷിയാകും. കണ്ടില്ലേ? അള്ളാഹുവിന്റെ ഇതിനോടുകൂടി, ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിനില്ലാതെ ഒരാൾക്കും ഇവിടെ ഒരു വസ്തുവും ചലിപ്പിക്കാനോ ഉണ്ടാക്കാനോ ഒന്നിനും കഴിയൂല. അതല്ലേ നമ്മുടെ ആലിമീങ്ങൾ ഇവിടെ പഠിപ്പിച്ചത്? എന്നിട്ടൊക്കെ അള്ളാഹു തആലാണ്ട് കൈമാറി. പിന്നെ അള്ളാഹ്ക്ക് അതിലൊരു അധികാരമില്ല. മൊബൈൽ ഫോൺ കൊടുക്കുന്ന മാതിരിയാണ്, ഹഖീഖത്തൻ അങ്ങനെ തന്നെയാണ്, ആലങ്കാരിക പ്രയോഗമല്ല എന്ന് പറയുമ്പോൾ ഈ കുഫ്രിയത്തിന്റെ വാദത്തിൽ ആളുകൾ പെട്ടുപോകൂലേ? അതാണ് ബഹുമാനപ്പെട്ട ആലിമീങ്ങൾ അവിടെ വിശദീകരിച്ചത്. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണ്, ഖുതുബുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനിയും നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് വീണ്ടും പറയുന്നുണ്ട്. വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ. കണ്ടില്ലേ? മരണപ്പെട്ടു പോയവരെ ഞാൻ ജീവിപ്പിക്കും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിനോടുകൂടെ. ചില ആൾക്കാർ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്തിനാ അതിങ്ങനെ പറഞ്ഞത്, അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ചില ആൾക്കാരും പറയുന്നുണ്ട് അങ്ങനെ, എന്തിനാണ് ഇത് ഈ മുഖേന എന്ന് പറഞ്ഞത്? ബദരീങ്ങൾ മുഖേന അള്ളാഹു എന്നെ സഹായിച്ചു, ഗൗസുല്ലാ മുഖേന എന്നെ സഹായിച്ചു, ശൈഖുനാ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹു തങ്ങൾ മുഖേന നമ്മളെ സഹായിച്ചു, എന്തിനാ ഈ മുഖേന എന്നിങ്ങനെ പറയണതെന്ന്? ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത് തിരിയില്ലേ? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ആളുകളുടെ ഈമാനെ കവർന്നെടുക്കുന്ന രീതിയിൽ ഇത്തരം വിഷയങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ആളുകൾക്ക് വസ്വാസ് ഉണ്ടാക്കുന്ന രീതിയിൽ ചില കള്ളത്തൊരീക്കത്തുകാർ, പ്രത്യേകിച്ച് കുരുവട്ടൂരുകൾ ഇവിടെ ഇങ്ങനെ ഓരോ കവരുകളും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോ ആളുകളുടെ ഈമാൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇതൊക്കെ വിശദീകരിച്ചു കൊടുക്കേണ്ടി വരും. അതല്ലേ ബിഗയിൽ ആ വിഷയം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ഖുർആനിൽ തന്നെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ രണ്ടെണ്ണം ഞാൻ ഇവിടെ വായിച്ചില്ലേ? എന്തിനാ അവിടെയൊക്കെ ബി ഇതിനില്ല ബി ഇതിനില്ല എന്നിങ്ങനെ ഇടക്ക് പറഞ്ഞത്? അത് പറയേണ്ട സ്ഥലങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരും. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, കുരുവട്ടൂരികൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ആളുകളുടെ ഈമാൻ തെറ്റിക്കുന്ന രീതിയിൽ പല ദുർവ്യാഖ്യാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോ അത് നമ്മുടെ ആലിമീങ്ങൾക്ക് വിശദീകരിച്ച് തന്നെ പറയേണ്ടി വരും. അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബിഗയിൽ ആ വിഷയം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നഅം യംബഗി തൻബീഹുൽ അവാമി അലാ അൽഫാലിൻ തസ്തുർ മിൻഹും തദുല്ലു അലൽ ഖദഹി ഫീ തൗഹീദിഹിം ഫയജിബു ഇർശാദുഹും വഇഅലാമുഹും ബിഅല്ലാ നാഫിഅ വലാ ളാറ ഇല്ലല്ലാഹ് ലാ യംലികു ഗൈറുഹു ലിനഫ്സിഹി ളർറൻ വലാ നഫ്അൻ ഇല്ലാ ബിഇറാദത്തില്ലാഹി തആല. ഇന്ന് പൊതുസമൂഹത്തെ ഉണർത്തൽ അത്യാവശ്യമാണ്, നിർബന്ധമാണ് എന്നാ പറഞ്ഞത്. എങ്ങനെ? അല അൽഫാലിൻ തസ്തുർ മിൻഹും തദുല്ലു അലൽ ഖദഹി ഫീ തൗഹീദിഹിം, അവരുടെ തൗഹീദിനെ മോശമാക്കുന്നതിന്റെ മേൽ അറിയിക്കുന്ന ചില ലഫ്ലുകളുടെ മേൽ അവിടെ ആളുകളെ, സാധാരണക്കാരെ, പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്, അവരെ ഉണർത്തേണ്ടത് അത്യാവശ്യമാണ്. ഫയജിബു ഇർശാദുഹും വഇഅലാമുഹും ബിഅല്ലാ നാഫിഅ വലാ ളർറ ഇല്ലല്ലാഹ് ലാ യംലികു ഗൈറുഹു ലിനഫ്സിഹി ളർറൻ വലാ നഫ്അൻ ഇല്ലാ ബിഇറാദത്തില്ലാഹ്. കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിനോട് ഇവിടെ യഥാർത്ഥത്തിൽ ഉപകാരം ചെയ്യുന്നവനും ഉപദ്രവം ചെയ്യുന്നവനും അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല. സ്വന്തമായിട്ട് ഒരാളൊരു ഉപകാരത്തിനെയോ ഉപദ്രവത്തിനെയോ ഉടമയാക്കുന്നില്ല, ഇല്ലാ ബി ഇറാദത്തില്ലാ, അള്ളാഹുവിന്റെ ഇറാദത്ത് കൊണ്ടല്ലാതെ. അപ്പൊ ഇവിടെ എന്തുണ്ടാവണമെങ്കിലും മഹാന്മാരിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കണമെങ്കിൽ, ബദരീങ്ങളിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കണമെങ്കിൽ, ഔലിയാക്കളിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കണമെങ്കിൽ അതൊക്കെ അള്ളാഹുവിന്റെ ഇറാദത്ത് കൊണ്ടേ നടക്കൂ. ഇത് ചിലപ്പോൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരും, അവരെ ഉണർത്തി കൊടുക്കേണ്ടി വരും എന്ന് അക്കാലത്ത് ബിഗിയയിൽ മഹാനവർകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ആലിമീങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് അത് പറയേണ്ട ഒരു സന്ദർഭമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആലിമീങ്ങൾ ആ വിഷയം വളരെ കൃത്യമായി തന്നെ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരം കള്ളത്തൊരീക്കത്തുകാരുടെ കുഫറിന്റെയും മുഅ്തസിലത്തിന്റെയും ഒക്കെ വാദങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് ഇവിടെ ആലിമീങ്ങൾ എന്താണോ പഠിപ്പിക്കുന്നത്, ഇമാമിയങ്ങൾ ഇവിടെ എന്താണോ പഠിപ്പിച്ചത്, ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് നമ്മൾ ജീവിക്കുക. അള്ളാഹു നമുക്ക് അതിനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.